നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനേഴ് തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. നവകേരളത്തിന്റെ സുവർണ പഥങ്ങൾ. ഭൂതവർത്തമാന ഭാവികൾക്ക് കുളിർമ പകരുന്നതാണ് സംസ്ഥാനത്ത് എക്കാലത്തും ഇടതുപക്ഷത്തിന്റെ ഭരണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് സർക്കാർ മുതൽ ഇപ്പോൾ എട്ടര വർഷത്തിലേറെ തുടർച്ചയായി ഭരിക്കുന്ന പിണറായി സർക്കാർ വരെ സ്വീകരിച്ച ധീര നൂതന നടപടികൾ നാടിന്റെ മുന്നേറ്റത്തിലും ജനങ്ങളുടെ ജീവിതത്തിലും അർത്ഥവത്തായ മൗലികമായ വൻപിച്ച മാറ്റങ്ങൾ കൊണ്ടുവന്നു. ബദൽ ദർശന സൂക്ഷ്മതയുടെ ഉദാത്ത മേഖലയിൽ നിന്നുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ കേരളത്തെ നയിക്കുമ്പോൾ അത് കാലത്തിന്റെ മഹിത സൗഭാഗ്യമായി ജനങ്ങൾ തിരിച്ചറിയുന്നു. വസ്തുനിഷ്ഠമായി രാഷ്ട്രീയത്തിനതീതമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഏതു മലയാളിയും നാടിന്റെ സർവതല സ്പർശിയായ വികസനത്തെ തൊട്ടറിയുന്നുണ്ട്. കേരളത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഇടതുപക്ഷ ഭരണം തുടരേണ്ടതുണ്ടെന്ന് നല്ലൊരു ഭാഗം ജനങ്ങൾ ചിന്തിക്കുന്നു. ഈ ചിന്തയുടെ തുടർ സ്പന്ദനങ്ങളും അനുരണനങ്ങളും സമൂഹത്തിലാകെ കാണാം. ഒന്നാമത് എന്നത് ശീലമാക്കിയാണ് സംസ്ഥാനം മുന്നേറുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, വികേന്ദ്രീകൃത ഭരണ നിർവഹണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നീ കാര്യങ്ങളിൽ കേരളം നേരത്തെ തന്നെ രാജ്യത്തിന് മാതൃകയാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, അടിസ്ഥാന സൗകര്യ വികസനം, വ്യവസായ വളർച്ച, മാലിന്യ സംസ്കരണം എന്നീ മേഖലകളിൽ പുതിയ മാതൃകകൾ സൃഷ്ടിച്ചു. സൗജന്യ ചികിത്സയിൽ, is of doing ബിസിനസ്സിൽ, സുസ്ഥിര വികസന സൂചികകളിൽ കേരളം രാജ്യത്ത് ഒന്നാമതായി. നമ്മുടെ ചികിത്സാലയങ്ങൾ സെന്റർ ഓഫ് എക്സലൻസ് ആയി. ഏത് പ്രതിസന്ധിയിലും പതറാത്ത കേരളം നേട്ടങ്ങളുടെ തുടർച്ചകളിലൂടെ കടന്നുപോകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം വ്യവസായ മേഖലയിലെ കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടത്തെ പ്രശംസിച്ച് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ M P the news the New Indian എക്സ്പ്രസിൽ കഴിഞ്ഞ ദിവസം എഴുതിയ ലേഖനത്തെ കാണാൻ. ആ ലേഖനം സമൂഹത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി ചർച്ചയായി. സ്റ്റാർട്ടപ്പ് രംഗത്തുണ്ടായ അഭൂതപൂർവമായ വളർച്ച, വ്യവസായ സാഹചര്യങ്ങൾ അങ്ങേയറ്റം അനുകൂലമാക്കിയ is of doing ബിസിനസ്സിലെ ഒന്നാം സ്ഥാനം, ചുവപ്പ് നാടകളുടെ കടുംകെട്ടുകളില്ലാതെ നിമിഷ വേഗത്തിൽ പുതിയ വ്യവസായങ്ങൾ തുടങ്ങാവുന്ന സ്ഥിതി എന്നിവയൊക്കെ വസ്തുതകളുടെ പിൻബലത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ വ്യവസായ രംഗത്ത് അതിശയകരമായ മുന്നേറ്റമുണ്ടായിട്ടുണ്ടെന്നും നല്ലത് കണ്ടാൽ നല്ലത് പറയുമെന്നും അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിന് വേണ്ടി ചിന്തിക്കണമെന്നും തരൂർ പറയുമ്പോൾ വസ്തുതകൾ പഠിക്കുന്ന മലയാളി മനസ്സുകൾ എങ്ങനെ ചിന്തിക്കുന്നുവെന്ന് വ്യക്തമാകുന്നുണ്ട്. തന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് അദ്ദേഹം ഞായറാഴ്ച വീണ്ടും പറഞ്ഞു. തരൂരിനെ കൂടാതെ ഒട്ടേറെ പ്രമുഖ വ്യവസായികളും ഇവിടുത്തെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ നാട് ഭരണ മികവിന്റെ യഥാർത്ഥ ചിത്രം കണ്ടറിയുമ്പോൾ, അനുഭവിച്ചറിയുമ്പോൾ ഇതൊന്നും ഈ നാട്ടിൽ സംഭവിക്കുന്നില്ലെന്ന് പറയാൻ അസാമാന്യ തൊലിക്കെട്ടിയും ഉളുപ്പുമില്ലായ്മയും വേണം. മനസ്സിൽ അത്രമാത്രം കേരള വിരുദ്ധത വേണം. പ്രതിപക്ഷ നേതാക്കളും ഒരുപറ്റം കോൺഗ്രസ് നേതാക്കളും ചില മാധ്യമങ്ങളും ഈ ഗണത്തിൽപ്പെട്ടവരാണെന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. പക്ഷെ പറയാതെ വയ്യ. ഒന്നിനെയും അംഗീകരിക്കില്ലെന്നതാണ് ഇവരുടെ നിലപാട്. മാത്രമല്ല, രാഷ്ട്രീയ ശത്രുതയോടെ കേന്ദ്രം കേരളത്തെ ദ്രോഹിക്കുമ്പോഴെല്ലാം കൈയടിക്കുകയും ചെയ്യുന്നു. കേരളം പ്രതിസന്ധികളുടെ കൊടും ചുഴിയിൽപ്പെട്ട് കഷ്ടപ്പെടണമെന്നും കര കയറരുതെന്നുമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഈ നീച മനസ്ഥിതി ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന് മാത്രം പറയട്ടെ. തരൂരിനെയും ഇക്കൂട്ടർ തള്ളിപ്പറയുന്നത് കേരളം കേട്ടു. മലയാളികളാകെ അഭിമാനം കൊണ്ട നിമിഷങ്ങൾക്കാണ് ശനിയാഴ്ച കേരളം സാക്ഷ്യം വഹിച്ചതെന്നും ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടതുണ്ട്. മലയോര ഹൈവേയുടെ കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചതാണ് സൂചിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിൽ ഒട്ടേറെ ഈടുറ്റ പദ്ധതികൾ നടപ്പാക്കിയ സർക്കാരിന്റെ സുപ്രധാന ലക്ഷ്യമാണ് റോഡുകളുടെ വികസനം. വ്യവസായ മുന്നേറ്റത്തിനും വിനോദസഞ്ചാര മേഖലയുടെ വളർച്ചയ്ക്കുമെല്ലാം ഗതാഗത കുരുക്കില്ലാതെ സമയനഷ്ടമില്ലാത്ത സുഗമമായ യാത്ര അനിവാര്യമാണ്. ദേശീയപാത, തീരദേശ മലയോര പാതകൾ എന്നിവയുൾപ്പെടെ റോഡ് വികസനത്തിൽ സർക്കാരിന്റെ ഇച്ഛാശക്തിയോടുള്ള നടപടികൾ ഇതിന്റെ ഭാഗമാണ്. ഇത്തരത്തിൽ ഓരോ രംഗത്തും നവകേരളത്തിന്റെ ദൃഢമായ സുവർണ പഥങ്ങൾ ഒരുങ്ങുകയാണ്. കാലം അതിന് സാക്ഷ്യം വഹിക്കുകയാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.